മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയൊൻപത് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അശ്വതിയാണ് നക്ഷത്രം, അശ്വതി നാലാം പാദം, തുലാലഗ്നം, ലഗ്നത്തിൽ രാഹു, രണ്ടിൽ ഗുരു അഥവാ വ്യാഴം, മൂന്ന് ശൂന്യം, നാല് ശൂന്യം, അഞ്ചിൽ ശനി, ആറിൽ ശുക്രൻ, ഏഴിൽ ചന്ദ്രൻ, സൂര്യൻ, ഗുളികൻ, കേതു, എട്ടിൽ ബുധൻ, ഒൻപത് ശൂന്യം, പത്തിൽ നീചസ്ഥനായ കർക്കടകത്തിൽ കുജൻ, പതിനൊന്ന് ശൂന്യം, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായി അല്പസ്വല്പം മോശാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണിത്. സ്ത്രീ ജാതകമാണിത്. എന്തുകൊണ്ടാണ് വിവാഹ സംബന്ധമായി നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ നീചസ്ഥനായി നിൽക്കുന്നു കർക്കിടകത്തിൽ. ഏഴിൽ ചന്ദ്രൻ, സൂര്യൻ, കേതു, ഗുളികൻ. അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി. രാഹു ഏതൊരു ഗ്രഹനിലയിലും നിൽക്കുന്ന രാശിയിൽ നിന്നും ആറ്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി നിൽക്കുന്നു. ഏഴിൽ ചന്ദ്രൻ, സൂര്യൻ, ഗുളികൻ, കേതു, രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി. അതിലേക്ക് ഒരു കാരണം കൂടുണ്ട്. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹവും ലഗ്നാധിപനും ഈ ഗ്രഹനിലയിൽ ശുക്രൻ തന്നെയാണ്. ശുക്രനിലേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ വിവാഹ സംബന്ധമായി പൂർണ്ണമായും നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് ഈ ഗ്രഹങ്ങളുടെ പൊസിഷൻസ്. അപ്പോൾ അതിനനുസരിച്ച് മോശമായിട്ടുള്ള അനുഭവങ്ങൾ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. അങ്ങനെ തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ചന്ദ്രനോടൊപ്പം, മുൻ വീഡിയോകളിൽ ഒരുപാട് പറഞ്ഞിട്ടുള്ള ഒരു പോയിൻ്റാണ്, ചന്ദ്രനോടൊപ്പം ശനി, ഗുളികൻ, കേതു അല്ലെങ്കിൽ രാഹു പോലെയുള്ള അവസ്ഥകൾ നിൽക്കുന്നത് ഒട്ടും തന്നെ നല്ലതല്ല മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്. പ്രധാനമായും അത്തരം അവസ്ഥകൾ ചന്ദ്രനോടൊപ്പം, മാതാവിൻ്റെയും മനസ്സിൻ്റെയും കാരകനാണ് ചന്ദ്രൻ ഏതൊരു ഗ്രഹനിലയിലും നിന്ന് കഴിഞ്ഞാൽ അത്തരക്കാർക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും എത്രയെല്ലാം പണം വന്നു കയറിയാലും ഒരു മനസമാധാനക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പ്രത്യേകിച്ചും ചന്ദ്രനോടൊപ്പം ഗുളികൻ എന്ന് പറയുന്നത് ഒട്ടുമേ നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. അത് ഏത് പൊസിഷനിൽ ആർക്ക് എവിടെ എങ്ങനെ നിന്നാലും ആർക്കൊപ്പം നിന്നാലും ചന്ദ്രനോടൊപ്പമാണോ ഗുളികൻ, മനസമാധാനക്കേടുകൾ ഉണ്ടാകും എന്നതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പ് തന്നെയാണ്. ഇവിടെ ചന്ദ്രനോടൊപ്പം ഗുളികൻ മാത്രമല്ല, കേതുവുണ്ട്. അതുപോലെ തന്നെ രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയുണ്ട്. ഇതൊന്നും തന്നെ മനസ്സ് സംബന്ധമായിട്ടുള്ള മാനസിക വ്യാപാരങ്ങൾ പോലെയുള്ള കാര്യങ്ങളിൽ ഒട്ടുമേ നല്ലതല്ല. സ്വസ്ഥതക്കേട് ഏഴിൽ നിൽക്കുന്നതുകൊണ്ട് വിവാഹ സംബന്ധമായി ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, അലോസരപ്പെടുത്തലുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഇത്തരക്കാർക്ക് വളരെയധികം കൂടുതലാണ്. പ്രത്യേകിച്ചും ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായും നിൽക്കുന്നു. നവാംശത്തിലും ചന്ദ്രൻ നിൽക്കുന്നത് കേതുവിനോടൊപ്പമാണ്. പിന്നെ ഇദ്ദേഹം പിടിച്ചു നിന്ന് പോകുന്നത് ലഗ്നാൽ അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത് ശനിയുണ്ട്. എന്ന് വെച്ചാൽ എന്തെല്ലാം വന്നാൽ തന്നെയും അതിജീവിക്കാൻ ഉള്ള ഒരു ധൈര്യം, ഒരു ചങ്കൂറ്റം ഇത്തരം ആളുകൾ സ്വാഭാവികമായി പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ടും മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ പോലും അതിൻ്റെ എതിരായി ചിന്തിച്ച് അതിനെ അതിജീവിക്കാനുള്ള ഒരു ശേഷി നിരന്തരം കാണിച്ചുകൊണ്ടേയിരിക്കും. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈനാണ്. കാര്യം ഈ ഒരു അവസ്ഥ കൂടെ ഇദ്ദേഹത്തിനില്ല എങ്കിൽ ഈ വ്യക്തിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പിടിച്ചു നിൽക്കുക അതിജീവനം വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അഞ്ചിലെ ശനി മനസ്സിന് നല്ല ദൃഢത കൈവരിക്കാൻ സഹായിക്കും, പ്രത്യേകിച്ചും പ്രതിസന്ധികളിലൂടെ സഞ്ചരിക്കുന്ന സമയങ്ങളിൽ. വിവാഹ സംബന്ധമായി വലിയ ആനുകൂല്യങ്ങളുള്ള ഒരു ഗ്രഹനിലയല്ല ഇത്. ഇത്തരക്കാർക്കൊക്കെ പൊതുവെ എല്ലാവർക്കുമൊന്നുമല്ല എങ്കിൽ പോലും കണ്ടുവരുന്നത് ആദ്യം ഒരു വിവാഹമുണ്ടാവുകയും അതിൽ നിന്ന് മാക്സിമം മോശ അനുഭവങ്ങൾ കിട്ടുകയും അതിനുശേഷം അത് വിവാഹമോചനത്തിലേക്ക് എത്തുകയും പിന്നീടൊരു വിവാഹം സംഭവിക്കുകയും വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുന്ന കാഴ്ചകൾ ഇത്തരക്കാർക്ക് ഒരുപാട് കണ്ടുവരുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും അങ്ങനെയാണ് എന്ന് അർത്ഥമില്ല. ഇത്തരം ആളുകളൊക്കെ വിവാഹം ചെയ്യുന്ന സമയത്ത് പ്രധാനമായും ജാതക പരിശോധന പോലെയുള്ള കാര്യങ്ങൾ കൃത്യമായും, അത് ഒരെണ്ണം നടന്ന് അത് പരാജയപ്പെട്ട് അടുത്തതാണ് എങ്കിൽ കൂടെ ജാതക പരിശോധന കൃത്യമായി നടത്തിയ ശേഷം വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങളിൽ വിവാഹ പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്.
ഇവിടെ ഏതെങ്കിലുമൊക്കെ ഒന്ന് അനുകൂലത്തിൽ നിന്നിരുന്നെങ്കിൽ ഇതിൻ്റെ പെർസെൻറ്റേജ്, അതായത് ഈ മോശം അനുഭവങ്ങളുടെ പെർസെൻറ്റേജിൽ ഗണ്യമായ കുറവ് സംഭവിച്ചേനെ. പക്ഷേ ഇവിടെ ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്നു, ഗുളികൻ നിൽക്കുന്നു, കേതു നിൽക്കുന്നു. ചന്ദ്രനോടൊപ്പം ഗുളികൻ, കേതു നല്ലൊരു കോമ്പിനേഷനേ അല്ല. അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. പ്രത്യേകിച്ചും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. ഏഴാം ഭാവാധിപനാവട്ടെ നീചസ്ഥനായി നിൽക്കുന്നു. ഇവിടെ എല്ലാ പോയിന്റിലും ഇത് ക്ലോസ്ഡ് ആണ്, അടച്ചു വച്ചേക്കുകയാണ്. ഇതാണ് ഈ ഗ്രഹനിലയുടെ വിവാഹ സംബന്ധമായിട്ടുള്ള ഒരു പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ കേതു ദശയിലായിരുന്നു ജനനം. അശ്വതിയാണ് നക്ഷത്രം. ഇരുപത്തിയൊൻപത് ഒൻപത് തൊണ്ണൂറ്റി അഞ്ച് വരെ കേതു, ശേഷം ഇരുപത് കൊല്ലം ശുക്രൻ, ശേഷം ആറ് കൊല്ലം സൂര്യൻ, ശേഷം പത്ത് കൊല്ലം ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ചന്ദ്രൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ, ശേഷം ഏഴ് കൊല്ലം കുജൻ, ശേഷം പതിനെട്ട് കൊല്ലം രാഹു, ശേഷം ഗുരു, ശനി എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ചന്ദ്രദശയിൽ ഗുരു. ഈ വ്യക്തിക്ക് ചന്ദ്രദശ ഒട്ടും നല്ലതല്ല. രാഹുവിൻ്റെ ദൃഷ്ടിയായിട്ട് കേതുവിനോടൊപ്പം ഗുളികനോടൊപ്പം നിൽക്കുന്ന ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ആ ദശ അല്പം കരുതുക തന്നെ വേണം. ഇനി എത്ര വലിയ മികച്ച അനു അപഹാരങ്ങൾ വന്നിരുന്നാൽ തന്നെയും ചന്ദ്രൻ ഒട്ടുമേ നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക, ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. ചന്ദ്രദശ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന സമയമാണ് എന്ന് തിരിച്ചറിയുക. അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. അതല്ലാത്ത പക്ഷം ഡയറക്റ്റായിട്ട് ചെന്ന് കുഴിയിൽ ചാടുക വഴി വലിയ അബദ്ധങ്ങൾ പിണയും. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തു പോകുന്ന വഴി ഈ ദോഷം അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറയുന്നതിൻ്റെ കാഠിന്യത്തെ പെർസെൻറ്റേജിൽ ഗണ്യമായ കുറവ് സംഭവിക്കുകയും അതുവഴി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വഴി കൃത്യമായി തെളിയുകയും ചെയ്യും. എന്നാലും പ്രതിസന്ധികളുണ്ടാകും, ഉണ്ടാകില്ല എന്നൊന്നുമല്ല. പരിഹാരം ചെയ്തു എന്ന് കരുതി നൂറ് ശതമാനവും റിസൾട്ട് അങ്ങനെയൊന്നുമല്ല. ഒരു ഇത്തരം വിവാഹ സംബന്ധമായിട്ടുള്ള നെഗറ്റീവ്സൊക്കെ ഉള്ള ആളുകൾക്ക് ഒരു അറുപത് എഴുപത് ശതമാനമെങ്കിലും കാര്യങ്ങളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാനുള്ള ഒരു ശേഷി പരിഹാരങ്ങളിലൂടെ കിട്ടുമെന്നതിലും തർക്കമില്ല. അത്രമാത്രമേ പരിഹാരമെന്ന വാക്കിന് അർത്ഥമുള്ളൂ. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.